ഹായ് ഓൾ, ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കേക്കോ ബേക്കിങ്ങോ അങ്ങനത്തെ ഒരു കാര്യങ്ങളുമല്ല. ഇപ്പം നമുക്ക് ചക്കയുടെയൊക്കെ സീസണാണല്ലോ, അപ്പം നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടൊരു ചക്ക വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അപ്പം നമുക്ക് ചക്ക വരട്ടിയത് ചെയ്യാൻ തുടങ്ങാം. ഇപ്പം ഇവിടെ ചക്ക ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതായത് ചക്ക നുള്ളിപ്പെറുക്കിയിട്ട് അത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലെടുത്തിരിക്കുകയാണ്. കുറച്ചും കൂടെ ഉണ്ട്, എനിക്കത് ഈ ഒരു പാത്രത്തിൽ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇത്രയും മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ രണ്ട് കളറിലായിട്ട് കാണുന്നത് ഇത് രണ്ട് സൈസ് ചക്കയാണ്, അതുകൊണ്ടാണ് രണ്ട് കളറായിട്ട് കാണുന്നത്. അപ്പം നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. നമുക്ക് വേണ്ടുന്നത് ശർക്കരയാണ്. ഇവിടെ ഇപ്പം ഞാൻ ഒരു അര കിലോയ്ക്കകത്തുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ട് വേണം ഇത് ഉരുക്കിയെടുക്കാൻ വേണ്ടി. അപ്പം പൊടിക്കുന്ന സമയത്ത് നമുക്കിത് നല്ല പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. അപ്പം നമുക്കിതൊന്ന് പൊടിച്ച് ഉരുക്കാൻ വെക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഉരുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം എന്താ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ശർക്കരയുടെ ഇതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ഉരുകിയാൻ പാകത്തിന് മാത്രം നമ്മൾ ഒഴിച്ചാൽ മതി. ഉരുകിയിട്ട് നമ്മളിത് അരിച്ചാണ് എടുക്കുന്നത്. ആ സമയത്ത് ഇത് അരിച്ചെടുക്കാൻ പറ്റണം. ആ രീതിയിൽ നമ്മളൊന്ന് ഉരുക്കിയാൽ മതി. ശർക്കര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും ഒരു തടിത്തവി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റും മൊത്തമായിട്ട് ഉരുകിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം നമുക്കിനി ഉരുകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പം ഇത് നന്നായിട്ട് ഉരുകി നല്ല തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊടിച്ച് ചേർത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് ഉരുകും. തിളയ്ക്കുമ്പം തന്നെ നന്നായിട്ട് ഉരുകുന്നുണ്ട്. നമ്മൾ ഉരുക്കിയ ശർക്കര ഒരു അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഈ ശർക്കരയുടെ പൊടിയോ മണ്ണോ കല്ലോ അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാവുമല്ലോ ശർക്കര നമ്മൾ കട്ടിയായിട്ട് മേടിക്കുമ്പം. അപ്പം അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഉരുക്കി എപ്പോഴും ശർക്കര നമ്മൾ നല്ല രീതിയിൽ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിച്ചെടുത്തിട്ട് നമുക്കത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജ് വെച്ചിരുന്ന് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതുമാണ്. ഇപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കപ്പഴം, പിന്നെ നമ്മൾ ഉരുക്കിയ ശർക്കര, പിന്നെ നെയ്യ്, ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് ഓപ്ഷണലാണ്. അതായത് ഏലക്ക പൊടിച്ചത് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചേർക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം നമുക്കിനി ഇതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് പോകാം.
അപ്പം നമ്മൾ ഉരുളി ചൂടായി അതിനകത്ത് ശകല നെയ്യ് ഒഴിക്കുകയാണ്. ശകലേ ഒഴിക്കുന്നുള്ളൂ. ശകലം ഒഴിച്ചിട്ട് നമുക്ക് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം. ഇനി നമ്മൾ ചക്ക ഇതിലേക്കിടുകയാണ്. ചക്ക ഇതിലേക്ക് മൊത്തമായിട്ട് തട്ടിയിടുകയാണ്. ഇത്രയല്ല, കുറച്ചുകൂടെ ഉണ്ട്. അതുണ്ട്. രണ്ട് കളറിലെ ചക്കയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് രണ്ട് ഇനം ചക്ക ആയതുകൊണ്ടാണ് അങ്ങനെ. ഇപ്പം മൊത്തം ചക്ക അതിനകത്തിലേക്കിട്ടു, ചോപ്പ് ചെയ്ത ചക്ക. ഇനി നമ്മൾ നമ്മുടെ തടിത്തവി എടുക്കുക, ഇളക്കുക. സാവധാനം നമ്മൾ ആദ്യം ഒന്ന് ഇളക്കി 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 അതിനെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കണം. എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ ചക്ക ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് വാടി വാടി വരുന്നുണ്ട്. ഇതാകണ്ട, ഒന്നും ആയിട്ടില്ല, ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത് കുറേ സമയം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ വെന്ത് വെന്ത് വരുമ്പോൾ മാത്രമേ നമുക്ക് ആ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റൂ. നമ്മുടെ ചക്കയൊക്കെ അടുപ്പിലിങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് നല്ല മണം വരുന്നുണ്ട്. ഇപ്പം നല്ല മണം വരുന്നുണ്ട്. നല്ല രീതിയിൽ ഇളക്കണം, എന്നാൽ മാത്രമേ ഇത് റെഡിയായി വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചാലും നമ്മൾ ഉദ്ദേശിച്ച സാധനം വരത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ചക്ക ചോപ്പ് ചെയ്താണ് ഇട്ടത്. മിക്സിയിൽ ചതയ്ക്കുന്നവരും ഉണ്ട്. പക്ഷേ മിക്സിയിൽ ചതച്ചാൽ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ചിലപ്പം കുറേ സമയം കഴിയുമ്പോഴത്തേനും ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ച് കഴിയുമ്പം ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചോപ്പ് ചെയ്തത്. നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. ചക്കയൊക്കെ നല്ല രീതിയിൽ കുഴയാനുള്ളൊരു പാകമൊക്കെ വരുന്നുണ്ട്. ഇത് കേക്ക് പോലെയൊന്നും അത്ര എളുപ്പമുള്ളൊരു പ്രോസസ്സൊന്നും അല്ല. കൈ മാറ്റാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഇളക്കുന്നത് ഞാനല്ല, ഇത് ഇളക്കുന്നതിൻ്റെ ഇതിൻ്റെ പ്രോസസ്സിങ് ചെയ്യുന്ന ആളെ ഞാൻ ഫൈനൽ ഔട്ട്പുട്ടിൻ്റെ കൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചക്ക വീണ്ടും ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ വെന്ത് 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 വന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് നോക്കാം. ഞാൻ നോക്കൂ, ചക്കയൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്ത് വരുന്നുണ്ട്. നല്ല ആവിയും വരുന്നുണ്ട്. അടി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ല ശക്തിയായി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതാ ഇതുപോലെ.
നമ്മുടെ ചക്കയൊക്കെ വെന്ത് ഇങ്ങനെ നല്ല കുഴഞ്ഞൊരു പരുവത്തിലായിട്ടുണ്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അപ്പോഴാണ് ഈ പരുവത്തിലോട്ടൊക്കെ വരുന്നത്. പിന്നെ ഇടയ്ക്ക് സമയത്ത് നമുക്ക് ഇത് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് നമുക്ക് ഇളക്കാൻ കുറച്ച് എളുപ്പമാവും. അങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് ഈ പരുവത്തിലോട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിനി അടുത്ത ശർക്കര ഉരുക്കിയത് ചേർക്കാം. ഇതാ കണ്ടു, നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര അതിലേക്ക് ചേർക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് നോക്കി ഒഴിച്ചിട്ട് പകുതി ഇളക്കി നോക്കാം. പതിയെ പതിയെ ഇളക്കണം. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മളെ ദേഹത്തൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. പതിയെ പതിയെ ഒഴിച്ച് അതിനെ എല്ലാം കൂടെ ഒന്ന് മയപ്പെടുത്തിയെടുക്കുക ആദ്യം. അതിന് ശേഷം നമുക്ക് വലിയ രീതിയിൽ ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കൈയെടുക്കാതെ ഇളക്കണം. കാര്യം ഇത് അടുക്കി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇടയ്ക്ക് നമുക്ക് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. നമ്മളിത് ഒഴിച്ച് തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞ് തിളച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് കട്ടിയായിട്ട് തോന്നും ഇളക്കുമ്പോൾ. അപ്പോൾ അതിങ്ങനെ ശർക്കര ഇങ്ങനെ അതിലേക്ക് ചേർന്ന് വരുന്ന ഒരു പരുവാണത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, എല്ലാ സൈഡും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇതാ നമ്മുടെ ചക്കയും ശർക്കരയുടെ മിക്സ് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. എന്താ കണ്ടോ, നല്ല കട്ടിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ആവുന്നുണ്ട്, ഡിവൈഡായൊക്കെ വരുന്നുണ്ട്.
അപ്പം ഇത് ചക്കപ്പായസത്തിൻ്റെ ഒരു പരുവം പോലെയൊക്കെ വരും. ചക്കപ്പായസം കഴിക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ലതായിരിക്കും. എന്തായാലും നമുക്ക് ഇപ്പോൾ ചക്ക വരട്ടിയതല്ലേ വേണ്ടത്, അപ്പം നമുക്ക് ചക്ക വരട്ടിയിലെത്തിക്കാം. അപ്പം കുറച്ചും കൂടെ കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്ക തൊലിയോടുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. തീ വളരെ കുറച്ചിട്ട് മാത്രമേ ഇളക്കാവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ തീ കയറി മൊത്തം കട്ടിയായി കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സ്റ്റേജ് കുറച്ചും കൂടെ മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നോക്കിയപ്പം ഇത്രയൊരു കട്ടിയില്ലായിരുന്നു, ഇപ്പം കുറച്ചും കൂടെ കട്ടിയായിട്ടുണ്ട്. സ്റ്റേജ് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നെയ്യൊക്കെ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കണം. കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറിയ തീയിലിട്ട് വേണം നമ്മൾ ഇളക്കാൻ. അതെപ്പോഴും ശ്രദ്ധിക്കണം. കുറച്ച് സമയം എടുത്താലും നല്ല രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ ചെറിയ തീയിൽ തന്നെ ചെയ്യുക. ഇപ്പം നമ്മുടെ ചക്ക ഏകദേശമൊക്കെ ഒന്നായിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തൊരു സ്റ്റേജിലോട്ട് മാറിയിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഇളക്കാൻ വലിയ പാടൊന്നുമില്ല, ഈസി ആയിട്ട് ഇളക്കാൻ പറ്റുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ എല്ലാ വശത്തുനിന്നും ഇളക്കി ഇളക്കി കൊടുക്കുക.
നമ്മുടെ ചക്ക വരട്ടിയത് ഏകദേശം ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കമത്തുമ്പം അതാ അങ്ങനെ ഇതാ കണ്ടില്ലേ, നല്ല ഫോൾഡായി തന്നെ ഇരിക്കും. അതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അത്യാവശ്യം ഫോൾഡായൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എല്ലാം കൂടെ കൂടി ചേർന്ന് ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇതാണ് ലാസ്റ്റ് ഔട്ട്പുട്ട്. ഇതുണ്ടാക്കിയ ആൾ ആരാന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ മമ്മി. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടിയത് നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ചക്ക വരട്ടിയത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, തണുക്കുമ്പോൾ ഇതുണ്ടോ, നമുക്കിങ്ങനെ നല്ല രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാവും. പിന്നെ ഇരിക്കുന്തോറും കുറച്ചും കൂടെ ഇത് കട്ടിയായിട്ട് വരും. ഇതാണ് നമ്മുടെ ചക്ക വരട്ടി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാര്യം ഇപ്പം നമുക്ക് ചക്ക അത്യാവശ്യം എല്ലാവർക്കും കിട്ടുന്ന ഒരു ടൈമാണ്. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടാനും പാടാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് പല പല സാധനങ്ങൾ ചക്ക വരട്ടിയത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ കുറച്ച് ചക്ക വരട്ടി സ്പൂണിലെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പർ ചക്ക വരട്ടിയാണ്. ഇങ്ങനെ പീസസായിട്ട് കിടക്കുന്നത് നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ പീസ് ചെയ്തിട്ട് വഴറ്റി ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ പീസ് പീസായിട്ട് കിടക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചക്ക വരട്ടിയത് നമുക്കൊരു ചെറിയ വാഴയിലയിൽ ഒന്ന് ഞാൻ കുറച്ച് സമയം വാട്ടിയ വാഴയിലയിൽ ഞാനൊന്ന് വെച്ച് നോക്കിയതാണ്. ആഹാ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ഞാനത് സ്പൂണിനൊന്ന് കോരി കാണിക്കാം. നേരത്തേലും കുറച്ചുകൂടെ കട്ടിയായിട്ടുണ്ടത്. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിലായിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്കിത് അടച്ച് സൂക്ഷിക്കുന്നത് എപ്പോഴും ഒരു ചില്ല് കുപ്പിയിൽ നല്ലതുപോലെ തുടച്ച് റെഡിയാക്കിയ ഒരു ചില്ല് കുപ്പിയിൽ വേണം നമ്മളിത് എപ്പോഴും അടച്ച് ഉപയോഗിക്കാൻ. ഞാൻ ദാണ്ട് ഇവിടെ ഒരു ചില്ല് കുപ്പിയിൽ അടച്ച് കുറച്ച് സേവ് ചെയ്തിട്ടുണ്ട്. ഇതാ ചില്ലുകുപ്പിയിലാണ് എപ്പോഴും വെച്ചിരിക്കാൻ നല്ലത്. അപ്പം ഇതാണ് നമ്മുടെ ചക്ക വരട്ടി. ചക്ക വരട്ടി വളരെ നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കണം. ചക്ക അവൈലബിൾ ആയിട്ടുള്ള ടൈമിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സോ നമുക്കിനി വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. Till then, bye.